ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അനു സിംപ്ലി Beauty ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഡെലിവറി സ്റ്റോറി നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപർണ എസ് എന്ന് പറഞ്ഞ കൊച്ച് ചേച്ചി ഡെലിവറി സ്റ്റോറി ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ കമൻറ്റ് കൂടെ കൊടുക്കാം കേട്ടോ സൈഡിൽ. ഓക്കെ, പിന്നെ ഒത്തിരി ഓർമ്മയൊന്നുമില്ല, കുറച്ച് വർഷങ്ങളായി ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട്. കാരണം എന്റെ കൊച്ചിനിപ്പോൾ 8 വയസ്സായി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്ര വർഷം ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പം ഒരു 8-9 കൊല്ലമായില്ലേ. അപ്പോൾ എനിക്ക് എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊന്നും അറിയില്ല. ഓക്കെ, എങ്കിലും എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, പിന്നെ എന്റെ ഡെലിവറി എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവം തന്നെയായിരുന്നു. ഫസ്റ്റത്തെ ആണ്. അപ്പം അതിന്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എന്റെ ഫ്രണ്ട്സിൽ കുറച്ച് പേര് ആദ്യത്തെ ഡെലിവറി ആയതുകൊണ്ട് തന്നെ അവരവരുടേതായ രീതിയിൽ അവരെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, എനിക്കൊരു ചെറിയ പേടിയും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഡെലിവറി അടുക്കുന്തോറും കേട്ടോ. അപ്പോൾ എവിടെ തുടങ്ങണം എന്നാണ്. ഓക്കെ, എന്റെ ഡെലിവറി നടന്നത് നവംബർ 2016 22-ാം തീയതിയാണ് കേട്ടോ. ഓക്കെ, ഒരു ഈവനിങ് ആയിരുന്നു, ഒരു 5:30 6 മണി ആ ഒരു സമയത്തിനുള്ളിലായിരുന്നു എന്റെ ഡെലിവറി നടന്നത്. ഓക്കെ, പിന്നെ ഡെലിവറിക്ക് മുന്നേ പാക്കിങ് കാര്യങ്ങളൊക്കെ, അതിന് പോകുമ്പോൾ നമ്മൾ പാക്ക് ചെയ്യൂലേ എന്തൊക്കെ വേണം എന്നുള്ളത്, അപ്പം അതൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തലേന്നേ പോയിട്ടുണ്ടായിരുന്നു. നവംബർ 22 തന്നെയായിരുന്നു ഡോക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുള്ള ഡേറ്റ് കേട്ടോ. അപ്പം ഞാൻ 2 ദിവസം മുന്നേ തന്നെ ബാഗ് പാക്കിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫസ്റ്റത്തെ ആ ഒരു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ സമയം മുതൽ ഒരു 4 മാസം വരെ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണെന്ന് പറയാം കേട്ടോ. കാരണം ഒരാഴ്ച വീട്ടിലാണെങ്കിൽ ബാക്കി 2-3 ആഴ്ച ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും. കാരണം എപ്പോഴും എനിക്ക് ഛർദിയായിരുന്നു കേട്ടോ. തുടക്കം മുതലേ എനിക്ക് ഛർദി തന്നെയായിരുന്നു. അങ്ങനെ ഒരു 5-ാമത്തെ മാസമായ സമയത്താണ് ഞാൻ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെ ആ സമയത്ത് ഭയങ്കര വിശപ്പുമായിരുന്നു കേട്ടോ. ഓക്കെ, അത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. ഓക്കെ, പിന്നെ അധികവും ഞാൻ ഈ ഒരു ഡെലിവറി സ്റ്റോറി നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കും.
പിന്നെ എനിക്ക് സിസേറിയൻ ആയതുകൊണ്ട് പ്രസവവേദന എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്തായാലും ഞാൻ ഈ ഒരു ഡെലിവറി സ്റ്റോറി ഫുള്ളായിട്ട് തന്നെ പറയാം. ഓക്കെ, പറയാനായിട്ട് ശ്രമിക്കാം. പിന്നെ 7th മന്തിൽ വീട്ടിൽ കൊണ്ടാക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പം അത് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ 7th month ആ ഒരു സമയം 8 മാസം പകുതി വരെ ഞാൻ എന്റെ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ, ഹസിൻ്റെ വീട്ടിലേക്ക് തന്നെ പോന്നു. കാരണം ഞാൻ ഇവിടുത്തെ ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഡേറ്റൊക്കെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് ഡേറ്റിൻ്റെ തലേന്ന് വരാനാണ് കേട്ടോ. അങ്ങനെ 21-ാം തീയതി, നവംബർ 21-ാം തീയതി തലേന്ന് രാവിലെ ഞങ്ങൾ പോയി. അങ്ങനെ അവിടെ ചെന്നപ്പം അവർ ജസ്റ്റ് ഒന്ന് ചെക്കപ്പ് ചെയ്തു, പ്രഷർ, ഷുഗർ, ഹാർട്ട് ബീറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമാണോ രാവിലെ, വൈകുന്നേരമാണെന്ന് പോയത് എനിക്ക് തോന്നുന്നത്. ഒരു പ്രാവശ്യം അവർ പോയ സമയത്ത്, നമ്മളവിടെ എത്തിയ സമയത്ത് തന്നെ അവർ PV checkup ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി വന്നിട്ട് PV checkup ഒന്നുകൂടെ ചെയ്തപ്പം എൻ്റെ ബോധം പോയി കേട്ടോ. സത്യം പറഞ്ഞപ്പം ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവർ ഞങ്ങൾ ചെന്ന പാട് PV checkup ചെയ്ത സമയത്ത് കുറച്ച് ബ്ലഡൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ആകെ ടെൻഷനോ കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ അവർ പറഞ്ഞു ഇന്ന് അഡ്മിറ്റ് ആക്കാന്നുള്ളത്. അങ്ങനെ അവിടെ അഡ്മിറ്റായി. പിറ്റേന്ന് രാവിലെ വന്നിട്ട് അവരൊരു നേരത്തെ ഫുഡ് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. രാവിലെ നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരു 10 മണിയായപ്പോൾ അവർ വയറ് കഴുകാൻ വേണ്ടി വന്നു. അങ്ങനെ വയറ് കഴുകി. അതിനുശേഷം ഇനിയും ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉച്ചയായ സമയത്ത് അവർ ഉച്ചയാവുന്ന ആ ഒരു സമയത്ത് അവർ പറഞ്ഞു ലേബർ റൂമിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ അവിടുത്തെ ലേബർ റൂമിലേക്ക് കയറുമ്പോൾ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് വെള്ള ബ്ലൗസും വെള്ള മുണ്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇട്ട് ലേബർ റൂമിലേക്ക് കയറി അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്നാണ് മുണ്ട് മുഴുവനായിട്ടും നനഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മുണ്ട് ഫുള്ള്
ഫുള്ളായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുള്ളൊരു ദ്രവം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഫുൾ നനഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് കിടക്ക്, ഒന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കട്ടെ, ഒന്ന് PV checkup ചെയ്യട്ടെ നോക്കട്ടെ എന്ന്. ആ ഒരു ചെക്കപ്പ് ചെയ്തപ്പോഴും തലേന്ന് രാത്രി തന്നെ PV checkup ചെയ്തപ്പോഴും ഉള്ളു ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഉള്ളു ചെക്ക് ചെയ്തപ്പോഴും എൻ്റെ ബോധം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു ഉച്ചയ്ക്ക് ഞാൻ ലേബർ റൂമിലേക്ക് കയറിയപ്പോൾ അവർ PV checkup ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ ബോധം പോയി. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് ബോധം വന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, പേടി കൊണ്ട് ടെൻഷൻ കൊണ്ട്, പേടിയാണോ ടെൻഷനാണോ എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. ടെൻഷനായിരുന്നു. പിന്നെ ഒന്നാമത് ആദ്യത്തെ ഡെലിവറി കൂടിയല്ലേ, അപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത് തലേന്ന് ചെക്ക് ചെയ്ത സമയത്ത് തന്നെ ബ്ലഡും പോയി. അത് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഇങ്ങനെ ബോധം പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിസേറിയൻ ആക്കാവുന്നതാണ്, അല്ലെങ്കിൽ നോർമൽ ആവണമെന്നുണ്ടെങ്കിൽ ബോധം പോവാതിരിക്കണം. അതായത് ആള് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, ഒന്നൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഉഷാറാവണമെങ്കിലേ നമുക്ക് നോർമൽ ആവാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പകുതി വഴിക്കലെത്തിയിട്ട് നമുക്ക് സിസേറിയൻ ചെയ്യാൻ പറ്റത്തില്ല. രണ്ടും അങ്ങനത്തെ ഒരു അവസ്ഥയായി പോവും. അവർക്ക് തന്നെ ടെൻഷനായിരുന്നു. പിന്നെ അവിടെയുള്ള സിസ്റ്റേഴ്സൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താ പറയാ, വയറ്
വയറ് കഴുകിയതിന് ശേഷം ഒരു 11 മണി 11:30 ആ സമയത്ത് തന്നെ എനിക്കിങ്ങനെ ബാത്റൂം പോകണം എന്ന് തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ബാത്റൂം പോവും, പക്ഷെ ബാത്റൂം പോകാനൊന്നും ഉണ്ടായിരുന്നില്ല. പോവും വരും പോവും വരും അങ്ങനെ. അത് കഴിഞ്ഞ് ലേബർ റൂമിലേക്ക് എത്തിയപ്പോഴും ഇതന്നെയാണ് അവസ്ഥ. പോകണം തോന്നും, വരും, പോരും, വരും പോരും, അങ്ങനെ തന്നെ. ബാത്റൂം പോകണം തോന്നും, പിന്നെയും വരും, ഇരിക്കും, പിന്നെ പിന്നെയും പോകണം തോന്നും. അപ്പൊ കൂടെ ഉണ്ടായിരുന്നത് അമ്മയായിരുന്നു. അത് കഴിഞ്ഞപ്പം അമ്മയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ പോയപ്പോൾ അവിടെ ഏട്ടൻ്റെ വൈഫ്, ഹസ്സിൻ്റെ ഏട്ടൻ്റെ വൈഫ് വന്നു എൻ്റെ കൂടെ നിൽക്കാനായിട്ട്. അവരും പറഞ്ഞിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബാത്റൂം പോകരുത് എന്ന് പറയുന്നുണ്ട്. ഡോക്ടറും പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് അവളങ്ങനെ പറഞ്ഞയക്കരുത്, അവളെ പിടിച്ചിരുത്തണം, അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് പറയുക, ഇടയ്ക്ക് നേഴ്സുമാർ ആരെങ്കിലും വന്നിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കും എന്നുള്ളത്. അപ്പോൾ അവർ നേഴ്സും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. അവർ ആ സമയത്ത് ഒരു 3 മണിക്ക് ചെക്ക് ചെയ്തെന്ന് തോന്നുന്നുണ്ടായിരുന്നു. ഒരു 3-3:30 സമയത്താണ് നേഴ്സാണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്, അല്ല ഡോക്ടറാണ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. ഒന്നുകൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഒന്ന് കിടക്കുമെന്ന് പറഞ്ഞ് ഞാൻ ധൈര്യം സംഭരിച്ച് അവിടെ കിടന്നു കൊടുത്ത് അവരുള്ളിൽ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ബോധം പോയി.
കാരണം
ഒന്നാമത് എന്താ പറയുക, ടെൻഷൻ കാരണം എനിക്ക് തീരെ ആവുന്നുണ്ടായിരുന്നില്ല എന്താ. ഓക്കെ, അങ്ങനെ അവർ പറഞ്ഞു ലാസ്റ്റ് നമുക്ക് സിസേറിയൻ ആക്കാം. അങ്ങനെ അമ്മയൊക്കെ പറഞ്ഞു ഒന്നുകൂടെ നോക്കാം ഒന്നുകൂടെ നോക്കാം എന്നൊക്കെ കേട്ടോ. പക്ഷെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് പേടിയുണ്ട്, കാരണം ഇവർക്ക് ഭയങ്കര ടെൻഷനാണ്, ആളത്ര ഒരു ഉഷാറില്ല ആൾക്ക്. അങ്ങനെ സിസേറിയൻ ആണ് എൻ്റെത്, ഡെലിവറി സിസേറിയൻ ആയിരുന്നു.
4 മണി
4:45, യെസ് 4:45 ആ സമയത്താണ് എന്നെ സിസേറിയന് വേണ്ടിയിട്ട് കയറ്റിയത്. അങ്ങനെ സിസേറിയന് വേണ്ടി കയറ്റി ഇഞ്ചക്ഷനൊക്കെ വെച്ചു. അവർ ബോധം കെടാനുള്ള, അതായത് മയക്കത്തിനുള്ള ഇഞ്ചക്ഷൻ വെച്ചു കേട്ടോ, നമുക്ക് വേദന അറിയാതിരിക്കാൻ വേണ്ടി മയങ്ങി പോകാനുള്ള ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ സിസേറിയൻ ചെയ്ത് വാവേനെ എടുത്ത്, ഇതാണ് വാവ. എൻ്റെ കുമ്പേന്ന് വന്നപ്പോൾ തന്നെ വാവ ചെറിയ രീതിക്ക് ഇങ്ങനെ ഒരു ഒച്ച അനക്കമൊക്കെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഡോക്ടർ എൻ്റെ മുഖത്ത് ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞ്, അനുമോളെ your baby വന്നിട്ടുണ്ട്, ഇതാ നിന്റെ ബേബിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മൊത്തം എന്താ പറയുക, മൊത്തത്തിൽ എന്തൊക്കെയോ ആയിട്ട് കിടക്കായിരുന്നു ബേബി. ഇങ്ങനെ ഇങ്ങനെ കൈയൊക്കെ ആക്കി ഇങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇത് ഞാൻ കണ്ടു കേട്ടോ, ആ ഒരു ബേബിയെ ഞാൻ അങ്ങനെ കണ്ടു. അത് കഴിഞ്ഞ് എൻ്റെ ബോധം പോയി. ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള അറിഞ്ഞ സമയത്ത് തന്നെ മോനായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കിച്ചു എന്നൊരു പേര് ഞാൻ വിളിക്കാൻ വേണ്ടിയിട്ട് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ വയറ് നോക്കിയിട്ട് കിച്ചുട്ടാ എന്ന് വിളിക്കാറുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ കിച്ചു എന്ന് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. കിച്ചു മോനാണ്, ബേബീസ് ബോയ് മോനാണ് എന്നവർ പറയുന്നുണ്ട്. അപ്പം ഞാൻ കിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ബോധം പോയി. പിന്നെ എനിക്ക് ബോധം വന്നത് 6 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. 7-ാമത്തെ ദിവസമാണ് എനിക്ക് ബോധം വന്നത്. 5-6 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ബോധം വന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സിസേറിയന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. പലരും പലതും പറഞ്ഞ് കേട്ടു ഞാൻ, ഇങ്ങനെയാണ്, നീ ഇങ്ങനെയായിരുന്നു, ബേബിക്ക് പാലൊന്നും കൊടുക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, എപ്പോഴും അച്ഛനെ കാണണം അച്ഛനെ കാണണം എന്നുള്ളൊരു വാശിയായിരുന്നു. അപ്പം എൻ്റെ അനിയൻ പറയായിരുന്നു, മരിച്ചുപോയ അച്ഛനെ ഞാൻ എവിടെ നിന്ന് എടുത്ത് കാണിക്കാനാന്ന്.
ഓക്കെ, കാരണം അച്ഛനെ എനിക്ക് അത്രയും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അച്ഛൻ്റെ ഓർമ്മ ആ സമയത്ത് വന്നത്. അധികം ആളുകൾക്കും സിസേറിയൻ കഴിഞ്ഞതിന് ശേഷം ചിലർക്ക് പിറ്റേന്ന് തന്നെ ബോധം വരും, ചിലർക്ക് അന്ന് തന്നെ ശരിയാവും, ചിലർക്ക് ഒരാഴ്ച കഴിഞ്ഞാലായിരിക്കും ബോധം വരിക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് അവർ അവിടുത്തെ ഡോക്ടറിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏഴാമത്തെ ദിവസം ബോധം വന്നപ്പോൾ ഞാൻ എന്താ പറയുക, അവിടെ സിസേറിയൻ ആയതുകൊണ്ട് വയറിന് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മൂത്രത്തിന് ട്യൂബൊക്കെ ഇടാനുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു. ICUവിലായിരുന്നു ഈ 4 ദിവസം. 4 ദിവസം 3 ദിവസം 3-4 ദിവസം ICUവിലായിരുന്നു. നാലാമത്തെ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആ 2 ദിവസം പിന്നെ റൂമിലേക്ക് മാറ്റി. മൊത്തത്തിൽ നോർമലായത് ഏഴാമത്തെ ദിവസമാണ്. ഓക്കെ, അങ്ങനെ 22-ന് ഡെലിവറി കഴിഞ്ഞു. 5:30 ആ സമയത്താണ് മോൻ ജനിച്ചത്. ഈവനിങ് 5:30 5:45 ആ ഒരു സമയത്താണ് മോൻ ജനിച്ചത്. പിന്നെ ഞാൻ നവംബർ 28-ന് ശേഷമാണ് അവരവിടുന്ന് ഡിസ്ചാർജ് ചെയ്തത്. ഓക്കെ, പിന്നെ അത്യാവശ്യം ബാത്റൂമിലൊക്കെ പോവാൻ നടക്കാനൊക്കെ വേണ്ടി പറഞ്ഞായിരുന്നു അവർ. കാരണം ബോധമില്ലാത്ത സമയത്ത്, ബോധമില്ലാത്തതുകൊണ്ട് ആ ഒരു ദിവസം എന്തൊക്കെ നടന്നു എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ല, മറ്റുള്ളവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാതെ. ഓക്കെ, ആ ഒരു സമയത്ത് ചെറിയമ്മമാരും അതുപോലെ അമ്മയും എഴുത്തമ്മമാരും ഒക്കെ ആയിട്ട് വന്ന് മാറി മാറി മോനെ കൊണ്ടുവന്ന് പാല് കൊടുക്കാറാണുള്ളതെന്നാണ് പറഞ്ഞത്. എനിക്ക് ഓർമ്മയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഡെലിവറി എന്താ പറയുക, അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പോയത് കേട്ടോ. എനിക്ക് തോന്നുന്നു നവംബർ 22-ന് സിസേറിയൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് 28, 29 ആ ഒരു 28 ആ 7 ദിവസം കഴിഞ്ഞ് 6 ദിവസം കഴിഞ്ഞിട്ടാണ് ബോധം ഫുള്ളായിട്ട് എനിക്ക് നോർമലായത് ഞാൻ. അപ്പം അത് കഴിഞ്ഞു 2 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് നോർമലായ ഫുൾ ആ ദിവസം കഴിഞ്ഞ് പിറ്റേന്നാണ് ഞങ്ങൾ വീട്ടിലേക്ക് ഡിസ്ചാർജായി പോയത്. ഓക്കെ, പിന്നെ അതിന് ശേഷം എനിക്ക് വീട്ടിലെത്തിയ സമയത്ത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം എനിക്ക് സ്റ്റിച്ച് ചെയ്യുന്ന, അതായത് വയറിൻ്റെ അടുത്തുള്ള ആ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ചെറിയ രീതിക്കൊരു എന്താ പറയുക, വെള്ളം പോലെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വന്ന് കാണിച്ചു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ നോക്കിയാൽ മതി എന്ന് പറയും. നമ്മൾ വേദ കുളി എന്നൊക്കെ പറയത്തില്ലേ, ഇങ്ങനെയാണ് പറയാൻ തോന്നുന്നു കേട്ടോ, എനിക്ക് ഉറപ്പില്ല. ഓക്കെ, അപ്പം ആ ഒരു കുളിയൊക്കെ പ്രസവശേഷമുള്ള കുളിയൊക്കെ രണ്ടാഴ്ചക്ക് ശേഷമാണ്, രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പം ഇത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ഡെലിവറി എന്ന് പറയുന്നത് മഹാസംഭവമാണെന്നുള്ളത്. പിന്നെ എനിക്ക് അതിനിടയിൽ വിഷമകരമായൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോനായിരുന്നു എന്നെ ഡെലിവറിക്ക് ശേഷം എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്, മോനെയും എന്നെയൊക്കെ. ഓക്കെ, അവനിപ്പോൾ ഇല്ല. അന്ന് എന്നിട്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു മോൻ്റെ 28-ൻ്റെ 2-3 ദിവസം മുമ്പേ ആണ് അവൻ മരിച്ചുപോയത്. ചൊവ്വാഴ്ച മോൻ്റെ 28 ആണെങ്കിൽ വെള്ളിയാഴ്ചയാണ് അവൻ മരിച്ചത്. അപ്പോൾ എൻ്റെ മോൻ്റെ ജനനം കൊണ്ടാണ് അവൻ മരിച്ചു പോയതെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിലേറ്റീവ്സിൽ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ഓക്കെ, കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. എൻ്റെ ഡെലിവറി എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി വലിച്ചു നീട്ടിയൊന്നും പറയുന്നില്ല. മാക്സിമം ഞാൻ എനിക്ക് അറിയാവുന്ന രീതിയിൽ എനിക്ക് ഇപ്പോൾ ഉള്ള ഓർമ്മ വെച്ചിട്ട് പറയുവാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അവിടുത്തെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അവിടുത്തെ എന്താ പറയുക, സിസ്റ്റേഴ്സ്, ഡോക്ടർ ഒക്കെ നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളുകൾ തന്നെയായിരുന്നു കേട്ടോ. സിസ്റ്റേഴ്സൊക്കെ നല്ലോണമാണ് പെരുമാറിയത്. ഇങ്ങനെ ഡെലിവറി സ്റ്റോറി പറയണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പിന്നെ പ്രത്യേകിച്ചും കമൻറ്റ് കൂടെ വന്നപ്പോൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പം അപർണക്കുട്ടി മോളുടെ കമൻറ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഡെലിവറി സ്റ്റോറി പറഞ്ഞത്. ഓക്കെ, അപ്പം എനിക്കറിയാവുന്ന പോലെ ഓർമ്മയുള്ളത് വെച്ച് പറഞ്ഞതാണ്. ഓക്കെ, ഇപ്പം എൻ്റെ മോൻ 8 വയസ്സായി. എന്നെപ്പോലെ ഡെലിവറി എക്സ്പീരിയൻസ് ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, PV checkup എന്ന് പറയുന്നത് എന്താണെന്ന് നല്ലോണം മനസ്സിലാക്കി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ചെക്കപ്പിന് പോവുക. ഓക്കെ, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഓക്കെ, പിന്നെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് പേടിച്ചിരിക്കാതെ ടെൻഷൻ അടിക്കാതെ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടിരിക്കുക, റിലാക്സ് ആയിട്ടിരിക്കുക. ഓക്കെ,
അപ്പോൾ ശരി, എന്നാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.